നവമോധ്യായ നിശുംഭവധാം. രാജോവാച, രാജാവ് പറഞ്ഞു, വിചിത്രമിതമാഖ്യാതം ഭഗവൻ ഭവതാ മമ ദേവ്യാ ചരിതമാഹാത്മ്യം രക്തബീജവധാശ്രിതം. വിചിത്രം ഇതമാഖ്യാതം ഭഗവൻ ഭവതാ മമ ദേവ്യാ ചരിതമാഹാത്മ്യം രക്തബീജവധാശ്രിതം. ഭഗവൻ ഭഗവാനെ, ഭവതാ മമ ഭവാനാൽ എനിക്ക്, രക്തബീജവധാശ്രിതം രക്തബീജവധത്തെ ആസ്പദമാക്കിയതും, വിചിത്രം ആശ്ചര്യകരവുമായ, ഇതം ദേവ്യ ഈ ദേവിയുടെ ചരിതമാഹാത്മ്യം ആഖ്യാതം ചരിത്രത്തിന്റെ മാഹാത്മ്യം പറയപ്പെട്ടു. രാജാവ് മഹർഷിയോട് പറഞ്ഞു, ഭഗവൻ രക്തബീജവധത്തെക്കുറിച്ചുള്ള വിചിത്രമായ ദേവീചരിത്ര മാഹാത്മ്യം അവിടുന്ന് എന്നോട് പറഞ്ഞുവല്ലോ. ഭൂയശ്ചേശ്യാമ്യഹം ശ്രോതും രക്തബീജേ നിപാതിതേ ചകാരശുംഭോ യത്കർമ്മ നിശുംഭശ്ചാതികോപന. ഭൂയശ്ച ഇച്ഛാമ്യഹം ശ്രോതും രക്തബീജേ നിപാതിതേ ചകാര ശുംഭോ യത് കർമ്മ നിശുംഭശ്ച അതികോപന. രക്തബീജേ നിപാതിതേ രക്തബീജൻ വീഴ്ത്തപ്പെട്ടപ്പോൾ അതികോപന ശുംഭ അതികോപിയായ ശുംഭനും നിശുംഭ ച നിശുംഭനും യത് കർമ്മ ചകാരം ച എന്തു കർമ്മം ചെയ്തു എന്നും അഹം ഭൂയ ശ്രോതും ഇച്ഛാമി ഞാൻ തുടർന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. രക്തബീജൻ വീഴ്ത്തപ്പെട്ട ശേഷം അതികോപിയായ ശുംഭനും നിശുംഭനും എന്തു ചെയ്തുവെന്ന് തുടർന്ന് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഋഷിരുവാച ഋഷി പറഞ്ഞു, ചകാരകോപമതുലം രക്തബീജേ നിപാതിതേ ശുംഭാസുരോ നിശുംഭശ്ച ഹതേഷ്വന്യേഷു ചാഹവേ. ചകാര കോപം അതുലം രക്തബീജേ നിപാതിതേ ശുംഭാസുരോ നിശുംഭശ്ച ഹതേഷു അന്യേഷു ച ആഹവേ. ആഹവേ യുദ്ധത്തിൽ, രക്തബീജേ നിപാതിതേ രക്തബീജൻ വീഴ്ത്തപ്പെട്ടപ്പോൾ, അന്യേഷു ച ഹതേഷു മറ്റുള്ളവരും കൊല്ലപ്പെട്ടപ്പോൾ, ശുംഭാസുര നിശുംഭാച്ച ശുംഭാസുരൻ നിശുംഭനും അതുലം കോപം ചകാര അത് തുല്യതയില്ലാത്ത കോപം ചെയ്തു അല്ലെങ്കിൽ അതിയായി കോപിച്ചു. യുദ്ധത്തിൽ രക്തബീജൻ വീഴ്ത്തപ്പെടുകയും മറ്റനേകം അസുരർ കൊല്ലപ്പെടുകയും ഉണ്ടായപ്പോൾ ശുംഭാസുരനും നിശുംഭനും വളരെ കോപിച്ചു. ഹന്യമാനം മഹാസൈന്യം വിലോക്യാമർഷമുദ്വഹൻ അഭ്യധാവന്നിശുംഭോദാം മുഖ്യയാസുരസേനയാ. ഹന്യമാനം മഹാസൈന്യം വിലോക്യ അമർഷം ഉദ്വഹൻ അഭ്യധാവൻ നിശുംഭോദ മുഖ്യയ അസുരസേനയാ. അഥാ പിന്നെ നിശുംഭ നിശുംഭൻ മഹാസൈന്യം ഹന്യമാനം വിലോക്യ മഹാസൈന്യത്തെ കൊല്ലപ്പെട്ടതായി കണ്ടിട്ട് അമർഷം ഉദ്വഹൻ കോപത്തെ വഹിക്കുന്നവനായിട്ട് മുഖ്യയ അസുരസേനയ മുഖ്യമായ അസുരസേനയോടുകൂടി അഭ്യധാവത് നേരിട്ട് പാഞ്ഞു ചെന്നു. തന്റെ മഹാസൈന്യം നശിപ്പിക്കപ്പെടുന്നതായിട്ട് കണ്ടിട്ട് കോപിച്ച നിശുംഭൻ മുഖ്യ സൈന്യത്തോടൊപ്പം ദേവിക്കെതിരെ പാഞ്ഞു ചെന്നു.